നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാർഗം വഴി പണം കയ്യിലേക്ക് എത്തിക്കിട്ടാനും ഒരുപാട് ആൾ കൊതിക്കുന്നുണ്ടാവും. ഉറപ്പായും ചൊല്ലേണ്ട ദിക്ർ ഞാൻ പറഞ്ഞു തരാം. സ്തുതിക്കപ്പെടുന്ന സ്ഥാനത്തിന് നമ്മൾ അർഹനാവും. ചൊല്ലിക്കോല്ലോ കേട്ടോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുകയും ചെയ്യണം, മറക്കരുത്. നമ്മളൊരു പുണ്യ കാര്യം മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുമ്പോൾ അതിൻ്റേതായ ഒരുപാട് ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലും അള്ളാഹു പ്രദാനം ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ ആരോഗ്യവും ആഫിയത്തും ദീർഘായുസും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമാധാനവും സന്തോഷം ഉണ്ടെങ്കിലാണ് നമ്മൾക്ക് ജീവിതം മെച്ചപ്പെടുത്താനും നമുക്ക് ഓരോ ദിവസങ്ങൾക്ക് പിന്നെ ആകാംക്ഷയോടെ ജീവിക്കാനും നമുക്ക് തോന്നുക അല്ലേ? അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നതുമാണ്, കൊതിക്കുന്നതുമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലേക്ക് നമ്മുടെ ആവശ്യാനുസരണം ആവശ്യത്തിനൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പണം അല്ലേ? ആ പണം എങ്ങനെയൊക്കെ വിനിയോഗിക്കണം എന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം അല്ലേ? കൂടുതൽ ധൂർത്തടിയില്ല, ആവശ്യങ്ങൾക്ക് മാത്രം നമ്മൾ ചെലവഴിക്കുക അല്ലേ? അതിന് കൂടെ ആർക്കെങ്കിലും ദാനധർമ്മങ്ങളും നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലേക്ക് പണം വരാൻ കൊതിക്കുന്നവർ ഉറപ്പായും ചൊല്ലേണ്ട ദിക്ർ ഞാൻ പറഞ്ഞുതരാം. കയ്യിലേക്ക് ഹലാലായ സമ്പത്ത്, സൗഭാഗ്യം, സന്തോഷം എന്നിവ വരാൻ ഇസ്ലാമികമായി ഏറ്റവും പ്രാധാന്യമുള്ളത് ദിക്ർ, ദുആ, തവക്കൽ, ഇത് വിശ്വാസം. ദിക്റാണ്, ദുആണ്, തവക്കൽ, അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്ത് വിശ്വാസത്തോടു കൂടി എന്നിവ ചേർന്നുള്ള ജീവിത രീതിയാണ്. പണം വരണമെന്ന ആഗ്രഹം സ്വാഭാവികമാണ്, പക്ഷേ അത് ഹലാൽ മാർഗത്തിലൂടെയും ആത്മാർത്ഥതയോടെയും ആകണം. ഇനി ധനസമ്പത്ത് ലഭിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് ശുപാർശ ചെയ്ത ചില ദിക്റുകളും ദുആകളുണ്ട്. അത് നമുക്ക് കുറേ അങ്ങ് പറഞ്ഞ് ഞാൻ വിശദമായി നീട്ടി പറയുന്നില്ല. എന്നാലും ദിക്ർ ഞാൻ പറഞ്ഞു തരാം. ആ ദിക്ർ പറഞ്ഞു തരുന്നത് നിങ്ങൾ മനസ്സിലാക്കി ആത്മാർത്ഥതയോടെ നമ്മുടെ ജീവിതത്തിൽ അത് ഉപകാരപ്പെടുത്തിയാൽ നമുക്ക് തന്നെയാണ് ഏറ്റവും വലിയ ഗുണം അല്ലേ? ഏറ്റവും വലിയ നമ്മളെ ചൊല്ലിയതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകുന്ന ഓരോ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കി ആത്മവിശ്വാസത്തോടുകൂടെ നമ്മുടെ ജീവിതത്തിലത് ചൊല്ലി വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് മഹത്തായ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും.
സുപ്രധാനമായ ദിക്റുകളും ഇതിന് ഉണ്ട്. ഏത് സുപ്രധാന ദുആകളും ദിക്റുകളും ഇതിന് ഉണ്ട്. അപ്പം ദിക്റുകളും ഞാൻ പറഞ്ഞു തരാം, ദുആകളും ഞാൻ പറഞ്ഞു തരാം. നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ഹലാലായ മാർഗം വഴി നമുക്ക് സമ്പത്ത് വന്നു ചേരാനും നമ്മുടെ ആഗ്രഹങ്ങളും ആശകളും ഒക്കെ നിറവേറ്റിത്തരാനും അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ സാധിപ്പിച്ചെടുക്കാനും നമ്മുടെ ഉദ്ദേശങ്ങൾ നടന്നു കിട്ടാനും വേണ്ടിയിട്ടുള്ളത്.
Islam
കയ്യിലേക്ക് പണം വരാൻ കൊതിക്കുന്നവർ ഉറപ്പായും ചൊല്ലേണ്ട ദിക്റുകൾ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ അതിൻ്റെ ദുആകളുണ്ട് കേട്ടോ. ദിക്റുകൾ ഏതാ എന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാൻ, വലിച്ചു നീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ഉദ്ദേശങ്ങൾക്ക് കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം സന്തോഷകരമായി കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടാവണം, പണം ഉണ്ടാവണം അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ഭാര്യ ഭർത്താവുമായിട്ടുള്ള നമുക്കൊരു വീട് ഉണ്ടാകണം എന്നൊക്കെ വിചാരിക്കുമ്പോഴും നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടാവണം അല്ലേ? ഒരു പ്രോപ്പർട്ടി വാങ്ങാനും സ്വന്തമായി ഒരു വീട് നിർമ്മിക്കാനും ഒക്കെ വേണ്ടുന്നത് നമ്മുടെ കയ്യിൽ സമ്പാദ്യം വേണം, പണം വേണം. നമ്മൾ ഉദ്ദേശിക്കുന്ന മാർഗത്തിലേക്ക് കൂടി, ഹലാലായ വഴിയിലേക്ക് കൂടി അല്ലേ? അതുപോലെ തന്നെ നമുക്ക് മക്കളുടെ കാര്യങ്ങൾ, കല്യാണമായാലും വിദ്യാഭ്യാസമായാലും എന്ത് കാര്യത്തിനായാലും നമുക്ക് മുമ്പിൽ വേണ്ടത് നമ്മുടെ കയ്യിൽ പൈസയാണല്ലേ, പണം. അപ്പോൾ ഈ പണത്തിന് നമ്മൾ മുൻതൂക്കം കാണിച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി നമുക്ക് ദിക്ർ ചൊല്ലി ദുആ ചൊല്ലി ഒക്കെ നമുക്ക് അള്ളാഹുവിനോട് നമുക്ക് നമ്മുടെ കയ്യിലേക്ക് അള്ളാഹുവെ നമ്മുടെ പക്കലേക്ക് നമുക്ക് നമ്മളിലേക്ക് സമ്പത്ത് നീ വർദ്ധിപ്പിച്ചു തരണേ അള്ളാഹ്, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ സാലിഹായ വഴിയിലേക്ക് കൂടി അള്ളാഹുവെ നീ ഞങ്ങൾക്ക് സമ്പത്തിനും നീ ഉടമയാക്കണേ അള്ളാഹ്, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നീ സാധിപ്പിച്ചു തരണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യാം. ഇവിടെ ഒന്ന് ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുക. ഇസ്ലാം പ്രകാരം ധനസമ്പത്തിന് ആവശ്യമായ ദിക്ർ നമ്മൾ ചെല്ലുക അല്ലേ? ആവശ്യമായത് തന്നെ ചെല്ലണം. അതുപോലെ തന്നെ ചൊല്ലിക്കഴിഞ്ഞപാട് ആത്മാർത്ഥമായിട്ടും വിശ്വാസത്തോടു കൂടി നമ്മൾ ചെല്ലുക. അതുപോലെ തന്നെ നമുക്ക് ഈ ചൊല്ലുന്ന സമയത്തൊക്കെ തന്നെ എണ്ണം വെച്ച് ചൊല്ലുമ്പോൾ നമുക്ക് വേണ്ടുന്നത് വെച്ചാൽ ഒതു ഉണ്ടാവണം, അതുപോലെ ആത്മവിശ്വാസം ഉണ്ടാകണം. അതിനൊരു സമയം നമ്മൾ തിരഞ്ഞെടുക്കണം. അത് നമസ്കാരത്തിന് ശേഷമാവാം, അതല്ല എങ്കിൽ നമ്മളൊരു നിയ്യത്ത് വെച്ചിട്ടൊരു സമയം നമ്മൾ കണ്ടെത്തും. ആ നിയ്യത്ത് വെച്ചിട്ട് ചെയ്യാൻ നമ്മൾ ചൊല്ലാനുള്ള സമയം കണ്ടെത്തി അതിലേക്ക് മാത്രം നമ്മുടെ മനസ്സ് ഉൾക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ എല്ലാം നമ്മുടെ വായി കൊണ്ട് നമ്മൾ ചൊല്ലുക. ഇന്ന കാര്യങ്ങളാണ് എനിക്ക് എളുപ്പമാക്കി തരേണ്ടത് അള്ളാഹ്, അത് നീ എനിക്ക് എത്രയും പെട്ടെന്ന് സാധിപ്പിച്ചു തരണേ അള്ളാഹ്. ഞാൻ ചൊല്ലുന്ന ദിക്റുകളും സലാത്തുകളും നീ തീർച്ചയായും നീ പരിപൂർണമായും നീ സ്വാലിഹായ അമലാക്കി നീ സ്വീകരിക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ചൊല്ലണം. അപ്പോൾ പണം വരാനും സമൃദ്ധിയും അനുഗ്രഹവും ലഭിക്കാനായി ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള ദിക്റുകളും ദുആകളും ധാരാളമുണ്ട്. എന്നാൽ കയ്യിലേക്ക് പണം വരാൻ ഉറപ്പായും ചൊല്ലേണ്ട ദിക്റിൻ്റെ രീതികൾ അള്ളാഹു നമുക്ക് ഉറപ്പായും തരണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെ നമുക്ക് ചെല്ലാം അള്ളാഹുവിലേക്ക്. അപ്പോൾ ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ കേൾക്കുമ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്ത് കേൾക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു അക്ഷരങ്ങൾക്കൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും തന്നെ എനിക്ക് പുറത്തു തരിക. കാരണം നമ്മൾ എല്ലാം തികഞ്ഞവരല്ലല്ലോ അല്ലേ? എല്ലാം തികഞ്ഞവരായി ഇന്ന് ഈ ഭൂമിയിൽ ആരും തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ എല്ലാവരും നമ്മൾ പരസ്പരം അറിയുന്ന ഒരു ചങ്ങാതിമാരാണ്, നമുക്ക് പരസ്പരം വേണ്ട ഒരു ഉടപ്പിറപ്പാണ് എന്ന് സഹോദരി സഹോദരന്മാരാണെന്ന് മനസ്സിലാക്കി തന്നെ കൊണ്ട് തന്നെയാണ് നമ്മൾ എല്ലാം നേരിടേണ്ടതും ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതും ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കേണ്ടതും അതിനൊന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തോടെ സന്തോഷത്തോടെ. എന്നാൽ മാത്രമേ അങ്ങനെ ഒരു ഹൃദയം കൽബും നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അള്ളാഹുവിലേക്ക് ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. നമ്മുടെ കൽബ് ക്ലിയറായിരിക്കണം. നമ്മുടെ കൽബിൽ നമ്മൾ ചെയ്യുന്നത് എന്താണോ ആ പ്രവൃത്തിയിൽ നമ്മൾ മനസ്സ് ആത്മാർത്ഥമായിട്ടുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ എന്ത് തന്നെ ചൊല്ലിയിട്ടും കാര്യമുള്ളൂ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി സ്വീകരിക്കണമെങ്കിൽ, അത് സാലിഹായ അമലാക്കി സ്വീകരിക്കണമെങ്കിൽ, അതിന് പരിഹാരം നമുക്ക് നൽകണമെങ്കിൽ നമ്മൾ കൽബ് ക്ലിയറായിരിക്കണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നല്ലത് എന്നുള്ള ഉദ്ദേശം മാത്രം വെച്ചുകൊണ്ട് ചെയ്യുക. ഇത് ചൊല്ലിയിട്ട് നമുക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം കാണിച്ചു തരും എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രം ചൊല്ലുക. അപ്പോൾ നിങ്ങൾ 100 പ്രാവശ്യം, 100 വട്ടം, 100 തവണ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കോളൂ. അസ്തഗ്ഫിറുല്ലാഹിൽ അളീം, അസ്തഗ്ഫിറുല്ലാഹിൽ അളീം, അസ്തഗ്ഫിറുല്ലാഹിൽ അളീം എന്ന് നമ്മൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അള്ളാഹുവിനോട് ഏറ്റവും ഫസ്റ്റ് തന്നെ നമ്മൾ പാപമോചനത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് പ്രാപിക്കുകയാണ്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ അള്ളാഹു സ്വീകരിക്കുന്നത് പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ആ പ്രായശ്ചിത്തത്തിന് അനുസരിച്ചിട്ടാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരാം. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് മാപ്പ് ചോദിക്കുക, തീർച്ചയായും അവൻ അത്യന്തം ക്ഷമാശീലനാണ്. അവൻ നിങ്ങളിലേക്ക് ആകാശത്തിൽ നിന്നും ധാരാളം മഴ പെയ്യിക്കും, ധനവും മക്കളെയും വർദ്ധിപ്പിച്ചു തരും അല്ലേ? നമ്മൾ എന്ത് കാര്യങ്ങൾ അള്ളാഹുവിനോട് ഇരു കൈ നീട്ടി നമ്മൾ ചോദിച്ചിട്ടുണ്ടോ ആ ചോദ്യങ്ങൾക്കൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹാരം നൽകി തരും. ഒരുപാട് ആളുകൾക്ക് ഞാൻ എൻ്റെ വാട്സപ്പിൽ അവർ പല ആവശ്യങ്ങളും വന്ന് പറഞ്ഞ് കരഞ്ഞ സമയത്ത് ഞാൻ ചൊല്ലാൻ വേണ്ടി കൊടുത്ത കാര്യങ്ങളാണ് നിങ്ങളെ മുന്നിലേക്കും കൂടി ഞാൻ എത്തിച്ചു തരുന്നത്. തീർച്ചയായും നിങ്ങൾ ഇത് ചൊല്ലണം 100 തവണ. അത് ഒരു ദിവസം 100 തവണ, ഒരു ദിവസം 100 വട്ടം, 100 പ്രാവശ്യം. നിങ്ങൾക്ക് മനസ്സിലാവേണ്ട രൂപത്തിൽ പറഞ്ഞു തരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ കേട്ടിട്ട് തന്നെ ചില ആളുകൾക്ക് മനസ്സിലാവാതെ വാട്സപ്പിൽ എന്നോട് ചോദിക്കുന്നുണ്ട്, അത് എത്ര തവണയാണ്, എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ കേട്ടോ. നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ വിഷമങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയാലോ, നമുക്ക് ഓരോരുത്തർക്കും അറിയാമല്ലേ. നമ്മുടെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എത്രമാത്രം കഠിനമായി നമ്മൾ വേദനിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാൻ വേണ്ടി പറ്റുക. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ സമയങ്ങൾ കണ്ടെത്തേണ്ടതും നമ്മുടെ ചുമതലയാണ്. നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകണമെങ്കിൽ അത് നമ്മൾ ക്ഷമയോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് ഇരു കൈ നീട്ടി നമ്മൾ ദുആ ചെയ്ത് ചോദിക്കുക. ചോദിച്ചതിന് ശേഷം അള്ളാഹു ഇരു കൈയിലേക്ക് നമുക്ക് എത്തിച്ചേരും. അതിനുശേഷം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുത്തുനബിൻ്റെ പേരിൽ 11 സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഇത് അതിനുശേഷം 7 ഇഖ്ലാസ് ഓതുക, ഒരു ഫലക്ക് ഓതുക, ഒരു നാസ് ഓതുക. അതിനുശേഷം മുത്തുനബിൻ്റെ പേരിൽ നമ്മളിതൊക്കെ ചെയ്തതിന് ശേഷം 3 സലാത്ത് ചൊല്ലി നമ്മൾ അവസാനിപ്പിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് നമ്മളിതൊക്കെ ചെയ്ത് അള്ളാഹുവെ സാലിഹ് അമലാക്കി സ്വീകരിച്ച് നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹുവെ നീ എളുപ്പത്തിൽ നീ സാധിപ്പിച്ച് തരണേ അള്ളാഹ്. എൻ്റെ ഇന്ന ഇന്ന കാര്യത്തിൽ ഞാൻ പണമില്ലാതെ വളരെയധികം വിഷമിക്കുന്നുണ്ട് അള്ളാഹ്, ബേജാറില്ലാന്നല്ല, എൻ്റെ കാര്യങ്ങൾ നീ എളുപ്പമാക്കി സാധിപ്പിച്ച് താ അള്ളാഹ്. നീ എന്നെ വിഷമത്തിൽ നിന്നും പ്രശ്നത്തിൽ നിന്നും പരാജയത്തിൽ നിന്നും നീ എന്നെ രക്ഷപ്പെടുത്തണേ അള്ളാഹ്. എന്നെ കണ്ണീര് കുടിപ്പിക്കാനാക്കല്ല അള്ളാഹ്. ഞാനൊരാളെ മുന്നിൽ തലകുനിക്കാനുള്ള വഴിയിലാക്കല്ലേ അള്ളാഹ്. എന്നെ ഒരു കടക്കാരനായിട്ട് എന്നെ കഴിയാനുള്ള ഒരു വഴിയാക്കല്ലേ അള്ളാഹ്. നീ എന്നെ രക്ഷപ്പെടുത്തല്ല, രക്ഷപ്പെടുത്തല്ല, രക്ഷപ്പെടുത്തല്ല എന്ന് ഞങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യണം. ആ ദുആയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായിട്ടും നമുക്ക് പരിഹാരം നൽകി തരും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാവരിലേക്കും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ കാര്യങ്ങൾ എളുപ്പത്തിൽ അള്ളാഹു സാധിപ്പിച്ച് തരും എന്നുള്ള 100% ഉദ്ദേശത്തോടു കൂടി നമ്മൾ കൽബ് ശുദ്ധിയായിക്കൊണ്ട് തന്നെ യാതൊരുവിധ മോശമായ അഭിപ്രായം നമ്മുടെ മനസ്സിലില്ലാതെ തന്നെ നമ്മൾ ചെയ്യുന്നത് കാര്യം അത്രയും പവറുള്ളതാണ്. അള്ളാഹു സ്വീകരിച്ച് നമുക്ക് ഉടനടി നമുക്ക് പരിഹാരം നൽകിത്തരും എന്നുള്ള ഉദ്ദേശം കൊണ്ട് നമ്മൾ ചൊല്ലുക. ആ ചൊല്ലുന്നതിന് തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. എല്ലാം കാണാനും എല്ലാം ആസ്വദിക്കാനും എല്ലാ അനുഭൂതി നമുക്ക് അനുഗ്രഹിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നവരേക്കും അസ്സലാമ.